ഇന്ത്യൻ PARLIMENT ഇൽ RAHUL GANDHI കാണിക്കുന്ന പലതരത്തിലുമുള്ള കോപ്രായങ്ങൾക്ക് സഹികെട്ടിട്ടാണ് ഭരണപക്ഷാംഗങ്ങൾ RAHUL ഗാന്ധിയെ PARLIMENT ഇൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. RAHUL GANDHI എന്ന പേരിൻ്റെ അറ്റത്ത് ഗാന്ധി എന്ന് വെച്ചുകൊണ്ട് RAHUL GANDHI ഇപ്പോൾ ഷൈൻ ചെയ്ത് നടക്കുന്നത് ഒരു പ്രിവിലേജ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. കാരണം ഗാന്ധി ഒന്നുമല്ല RAHUL GANDHI, ഗാന്ധിയുമായി ഒരു തരത്തിലുമുള്ള ബന്ധം RAHUL ഗാന്ധിക്കില്ല. പക്ഷേ congress ഇൻ്റെ ഒരു അമരക്കാരൻ എന്ന ഒരു നിലയിലാണ് RAHUL ഗാന്ധിയെ ഭരണപക്ഷ നേതാക്കൾ പോലും കുറച്ച് ബഹുമാനം കൊടുക്കുന്നത്. PARLIMENT ഇലേക്ക് RAHUL GANDHI വരുന്നത് മ്യൂസിയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ബീച്ചിലോ പാർക്കിലോ ഒക്കെ പോകുന്നത് പോലെയാണ്. ടീഷർട്ടുമൊക്കെ ഇട്ടുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കയ്യോ കാലോ ഒക്കെ ചൊറിഞ്ഞുകൊണ്ട് വെറും ഒരു ജെൻസി പിള്ളേരെ പോലെ കൂളായിട്ടാണ്, അതായത് വെറും ഒരു ഗുണ്ടകളെ പോലെയാണ് RAHUL GANDHI PARLIMENT ഇലേക്ക് കയറി വരുന്നത്. കാരണം മുതിർന്ന നേതാക്കളെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തായിരുന്നാലും പ്രതിപക്ഷത്തായിരുന്നാലും മുതിർന്ന നേതാക്കളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് തൊഴുക അല്ലെങ്കിൽ നമ്മളൊരു ആദരം പ്രകടിപ്പിക്കേണ്ട ഒരു മാന്യതയുണ്ട്. അത് പണ്ട് മുതൽ തന്നെ എല്ലാവരും കാണിച്ചു വരുന്നതാണ്. പക്ഷേ RAHUL GANDHI അതൊന്നും കാണിക്കുന്നില്ല. ഞാനെന്തോ രാജാവാണ്, ഞാനാണ്, ഇന്ത്യ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു അഹങ്കാരം RAHUL GANDHI എന്ന ഈ പൊട്ടൻ PARLIMENT ഇൽ പലതരത്തിൽ കാണിക്കുന്നുണ്ട്. അവസാനം ഓം ബിർള തന്നെ RAHUL ഗാന്ധിയോട് മിണ്ടാതെ അവിടെ ഇരിക്കില്ലെങ്കിൽ തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയുമെന്ന് ഓം ബിർള തന്നെ അവസാനം സഹികെട്ട് പറയേണ്ട ഒരു അവസ്ഥയായി. ഇന്നലെ PARLIMENT ഇൽ AMITSHAHും അതോടൊപ്പം തന്നെ NIRMALASITHARAMANും കൂടെ RAHUL ഗാന്ധിയെ വളഞ്ഞിട്ട് അടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് RAHUL GANDHI ചോദിച്ച് വാങ്ങിയ ഒരു കാര്യമാണ്. കാരണം AMITSHAHയുടെ അടുത്ത് AMITSHAH എന്ത് പറയണം, AMITSHAH എന്ത് പറയണ്ട എന്നൊക്കെ ഞാൻ പറയുമെന്ന് AMITSHAHയുടെ മുഖത്ത് നോക്കി RAHUL GANDHI പറഞ്ഞപ്പോൾ AMITSHAH RAHUL ഗാന്ധിയുടെ ചെവുക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിച്ചു. അതായത് വാക്കുകൊണ്ട് AMITSHAH RAHUL ഗാന്ധിയുടെ ചെവുക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. അതായത് ഭരണകക്ഷി അംഗങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടും RAHUL GANDHI നിലവിട്ട് പെരുമാറുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ PARLIMENT ഇൽ കണ്ടത്. മറുവശത്ത് നിൽക്കുന്നവരുടെ മതിപ്പോ അനുഭവ സമ്പത്തോ പരിഗണിക്കാതെ യാതൊരു മര്യാദകളും പാലിക്കാതെ ഗാന്ധി കുടുംബാംഗം എന്ന അഹങ്കാരത്താലാകാം ആരോടും എന്തും പറയാമെന്ന വിധത്തിൽ പെരുമാറിയ RAHUL ഗാന്ധിക്ക് AMITSHAHും NIRMALASITHARAMANും കൂടെ നല്ല രീതിയിൽ തന്നെ വളഞ്ഞിട്ട് മറുപടി കൊടുത്തു. നുണ പറയുക, അത് ഉച്ചത്തിൽ പറയുക, നുണ വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് RAHUL ഗാന്ധിയുടെ നയമെന്ന് AMITSHAH സൂചിപ്പിച്ചിരിക്കുകയാണ്. രാഹുലിനുള്ള മറുപടി 2029 ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന രീതിയിൽ സംസാരിക്കാനല്ല, നിങ്ങൾ ആവശ്യപ്പെട്ട ചോദ്യങ്ങൾക്ക് ഞാൻ നൽകുന്ന മറുപടി കേൾക്കാനുള്ള ക്ഷമയാണ് രാഹുൽ കാണിക്കേണ്ടതെന്ന് AMITSHAH രാഹുലിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു. പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം മാസങ്ങളുടെയും അതോടൊപ്പം തന്നെ പരിശ്രമങ്ങൾക്കും വിലപേശലുകൾക്കും ശേഷം തീർത്തും അൺപ്രഡിക്റ്റബിളായ ട്രംപിന് വരുതിക്ക് നിർത്തി നേടിയെടുത്ത ഇൻഡോ അമേരിക്കൻ വ്യാപാര കരാറിനെ കുറിച്ച് യോഗ്യമായ ഒരു ചർച്ചയ്ക്ക് പോലും രാഹുൽ തയ്യാറായിട്ടില്ല.
കരാറിന്റെ ഉള്ളടക്കത്തിന്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് പഠിച്ച് പ്രതികരിക്കുന്നതിന് പകരം അതിനെ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ രാജ്യത്തെ വിറ്റു, രാജ്യത്തെ MODI യും AMITSHAHയും ഒക്കെ വിറ്റു തൊലച്ചു എന്നൊക്കെ നിരുത്തരവാദപരമായി പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് കൂടിയായ RAHUL GANDHI ചെയ്തത്. എന്നാൽ ലോക വ്യാപാര സംഘടനയുടെ കരാറുകളിൽ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ബലികഴിച്ചുകൊണ്ട് ഒപ്പിട്ട congress നേതൃത്വമാണ് രാജ്യത്തെ വിറ്റതെന്ന് NIRMALASITHARAMANAN കാര്യകാരണ സഹിതം പറഞ്ഞപ്പോൾ രാഹുലിന് മിണ്ടാതിരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കാരണം bjp നേതാക്കളെ, അതായത് നിർമ്മലാ സീതാരാമനെയും AMITSHAHയെയും MODI യുമൊക്കെ കൂടുതൽ ചൊറിയാൻ ചെന്നാൽ അവർ നാണം കെടുത്തി congress ഇനെ തന്നെ ഇല്ലാതാക്കും. അവസാനം രാഹുലിന് ഇന്ത്യ വിട്ടു പോവേണ്ട ഒരു അവസ്ഥ വരും എന്ന് ഓർക്കണം.